അശമന്നൂർ പഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം.
അശമന്നൂർ പഞ്ചായത്തിന്റെയും അശമന്നൂർ യു പി സ്കൂളിന്റെയും അധികാര പരിധിയിൽ മൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രൗണ്ടിൽ വെച്ച് ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
അശമന്നൂർ ഗവൺമെൻറ് യു പി സ്കൂളിൽ സ്കൂൾ ഗ്രൗണ്ടിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് അതിമനോഹരമായിട്ടുള്ള ഒരു ഓപ്പൺ ജിമ്മ് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഇവിടെ ഒട്ടേറെ ആളുകൾക്കൊക്കെ ഈ ജിമ്മ് കൊണ്ട് വളരെയധികം പ്രയോജനമുണ്ട്. തൊട്ടടുത്തുള്ള മനോഹരമായ ഗ്രൗണ്ടുണ്ട്. കുട്ടികൾക്ക് തന്നെ അവരുടെ ഇൻ്റർവൽ സമയത്ത് വന്ന് ജിമ്മിൽ വരാനും കായിക അഭ്യാസങ്ങൾ നടത്താനും വളരെയധികം പ്രയോജനപ്രദമാകും എന്ന് കരുതുകയാണ്. ഈ ജിമ്മിന് ഫണ്ട് അനുവദിച്ച ജില്ലാ പഞ്ചായത്തിനെ പ്രത്യേകിച്ച് പ്രശംസിക്കുന്നു. മികച്ച രീതിയിലുള്ള ജിമ്മ് ഇനിയും ആ, ഈ നിയോജകമണ്ഡലത്തിൻ്റെ എല്ലാ സ്കൂളുകളും യാഥാർത്ഥ്യമാകുന്ന രീതിയിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി വർഗീസാണ് ജില്ലാ പഞ്ചായത്തിന്റെ പത്ത് ലക്ഷം രൂപ അനുവദിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ചിത്ര ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് മെമ്പർ ലതാഞ്ജലി മുരുകൻ, രണ്ടാം ward member Saneesh C M, K P Varghese, P T A അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു.
വയോജനങ്ങളെയും അതുപോലെ യുവാക്കളെയും അതുപോലെ യുവതികളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഉം, അവരുടെ ആരോഗ്യത്തിനൊരു സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് വെച്ചൊരു പദ്ധതിയാണ് ഓപ്പൺ ജിം. ആദ്യം എൺപത്തിരണ്ട് എല്ലാ പഞ്ചായത്തുകളിലും ഓരോന്ന് എന്ന രീതിയിൽ വെച്ച് വരുന്ന, ഡിവിഷനിലും ഓരോന്ന് എന്ന രീതിയിൽ വെച്ചിരുന്നു എങ്കിൽ തന്നെയും അടുത്ത തൊട്ടടുത്ത ഈ സാമ്പത്തിക വർഷം എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെ എവിടെ സ്ഥലം പൊതുവായിട്ടുള്ള ആ സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ ഒരു ഓപ്പൺ ജിം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇത് ആളുകൾക്ക്, അശമന്നൂരിൻ്റെ ഈ പ്രദേശത്തുള്ള ആളുകൾ വളരെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകട്ടെ എന്ന്, നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
News bureau, Asamannoor.